ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والذين يؤتون ما آتوا وقلوبهم وجلة أنهم إلى ربهم راجعون أولئك يسارعون في الخيرات وهم لها سابقون. والذين يؤتون ما آتوا, അല്ലാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്ന ആളുകൾ, യുഅ്തൂന മാ ആതൗ, അല്ലാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്ന ആളുകൾ, വഖുലൂബുഹും വജില, അവരുടെ ഖൽബ് പേടിച്ചു വിറക്കുകയാണ്. സ്വദഖ കൊടുക്കുന്നവരുടെ ഖൽബ് പേടിച്ചു വിറക്കുകയാണ്. നമ്മൾ ഒരുപാട് സ്വദഖ നൽകി, ഇന്ന് വരെ ഒരു സ്വദഖ കൊടുക്കുമ്പോഴെങ്കിലും നമ്മുടെ ഖൽബ് പേടിച്ചു വിറച്ചിട്ടുണ്ടോ? വല്ലദീന യുഅ്തൂന മാ ആതൗ വഖുലൂബുഹും വജില, അല്ലാഹുവിന്റെ മാർഗത്തിൽ സ്വദഖ ചെയ്യുമ്പോൾ അവരുടെ ഖൽബ് പേടിച്ചു വിറക്കുകയാണ്, കിടുകിടാ വിറക്കുകയാണ്. അന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ, ഞങ്ങൾ അല്ലാഹുവിലേക്ക് മടങ്ങേണ്ടവരാണെന്നുള്ള ബോധം അവർക്ക് കടന്നു വരികയാണ്. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അല്ലാഹുവിന്റെ ഹബീബിനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നബിയെ സ്വദഖ കൊടുക്കുമ്പോ പേടിക്കേണ്ട ആവശ്യം എന്താണ്? സ്വദഖ കൊടുക്കുമ്പോൾ ഭയപ്പെടേണ്ട ആവശ്യം എന്താണ് നബിയെ? അവർ കള്ളുകുടിയന്മാരാണോ? വ്യഭിചാരികളാണോ? മോഷണം നടത്തി സ്വദഖ ചെയ്യുന്ന ആളുകളാണോ? മറ്റൊരാളിൽ നിന്ന് കട്ടെടുത്തിട്ട് മോഷണം നടത്തിയിട്ട് അടിച്ചു മാറ്റിയിട്ട് വേറൊരാൾക്ക് സ്വദഖ കൊടുക്കുന്ന ആളാണോ? എന്തിനാണ് സ്വദഖ ചെയ്യുന്ന ആളുകൾ കരയുന്നത്, പേടിച്ചു വിറക്കുന്നത് എന്ന് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, അവർ കുടിയന്മാരല്ല. അപ്പൊ കുടിയന്മാർ സ്വാഭാവികമായിട്ട് കുടിച്ച് നാലുകാലിൽ നടന്ന് നന്നാവാൻ വേണ്ടി തീരുമാനിച്ച് കള്ളിന്റെ കുപ്പികൾ പാനച്ച സുഖങ്ങളൊക്കെ വലിച്ചെറിഞ്ഞിട്ട് സ്വദഖ ചെയ്യാണ് അള്ളാഹിന്റെ മാർഗത്തിൽ. അപ്പൊ സ്വാഭാവികമായിട്ട് അവരുടെ കൽബ് വിറക്കാൻ സാധ്യതയുണ്ട്, നന്നാവാൻ വേണ്ടി കൊടുക്കാണ്. അങ്ങനല്ല, വ്യഭിചാരികളായ ആളുകൾ എല്ലാ ചമ്മാടിത്തരങ്ങളും വർജിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് മടങ്ങാൻ തീരുമാനിച്ച് സ്വദഖ ചെയ്യുമ്പോൾ അവരുടെ കൽബ് പേടിച്ച് വിറക്കുകയാണോ? ഇനി മോഷണം നടത്തുന്ന കള്ളന്മാരും മറ്റൊരാളിൽ നിന്ന് മോഷണം നടത്തിയിട്ട് ഇത് അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുക്കുമ്പോൾ അത് കാരണത്താലാണോ അവരുടെ കൽബ് പേടിച്ചു വിറക്കുന്നത്? അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, അല്ല, ഇവർ തഹജ്ജുദ് നിസ്കരിക്കുന്നവരാണ്.
ഇവർ അള്ളാഹുവിനെ പേടിക്കുന്നവരാണ്, ഇവർ അഞ്ചു നേരം നിസ്കരിക്കുന്നവരാണ്, ഇവർ തെറ്റുകാരല്ല. പിന്നെന്തിനാണ് അവർ ഖൽബ് പേടിച്ച് വിറക്കാനുള്ള കാരണം? അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, അവരുടെ ഖൽബ് വിറക്കാനുള്ള കാരണം, അവരുടെ ഹൃദയം പേടിച്ച് വിറക്കാനുള്ള കാരണം ഞങ്ങളുടെ സ്വദഖ അള്ളാഹു സ്വീകരിക്കുമോ എന്ന ഭയമാണ് അവരെ പിടികൂടിയത്. നമ്മളൊരു 10 രൂപ കൊടുത്താൽ, 1 ലക്ഷം കൊടുത്താൽ, ഒരു 10,000 കൊടുത്താൽ അള്ളാഹു തആല ആ സ്വദഖ സ്വീകരിക്കുമോ എന്ന ഭയമാണ് അവരെ അലട്ടുന്നത്. സ്വീകരിച്ചില്ലെങ്കിലോ നഷ്ടമാണ്. നോക്കൂ, നമ്മൾ സ്വദഖ കൊടുക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു തആല അയാളുടെ സ്വദഖ സ്വീകരിച്ചില്ലെങ്കിലോ, ഒരാളൊരു 1,00,000 രൂപ അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്വദഖ ചെയ്യുകയാണ്, 1,00,000 രൂപ. ശ്രദ്ധിക്കണം, ചെവി തുറന്ന് കേൾക്കണം പ്രിയപ്പെട്ടവരെ. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരാൾ 1,00,000 രൂപ സ്വദഖ ചെയ്യുകയാണ്. അല്ലാഹു തആല അയാളുടെ സ്വദഖ സ്വീകരിച്ചില്ലെങ്കിൽ അയാൾക്ക് ലഭിക്കാൻ പോകുന്നത് ശിക്ഷയാണ്, പ്രതിഫലമല്ല. അള്ളാഹുവിൽ നിന്നുള്ള ശിക്ഷയാണ് അയാൾക്ക് ലഭിക്കാൻ പോകുന്നത്. എന്തിനാണ് അയാളെ അള്ളാഹു ശിക്ഷിക്കുന്നത്? 1,00,000 രൂപ സ്വദഖ കൊടുത്തതിന്റെ പേരിലാണ് അള്ളാഹു തആല അയാളെ ശിക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കൊടുക്കാതിരുന്നാൽ പോരായിരുന്നോ? കയ്യിൽ നിന്നൊരു ലക്ഷം പോയി, അയാളുടെ അക്കൗണ്ടിൽ നിന്നൊരു ലക്ഷം കുറഞ്ഞുപോയി, അതാണെങ്കിൽ കൊടുത്തു കഴിഞ്ഞു. ഈ കൊടുത്തതിന്റെ പേരിൽ അള്ളാഹു ചില ആളുകളെ ചോദ്യം ചെയ്യും. അള്ളാഹു കൊടുത്തതിന്റെ പേരിൽ ചില ആളുകളെ ശിക്ഷിക്കും. പ്രിയപ്പെട്ടവരെ, എപ്പോഴാണത്? അവരുടെ നീയത്ത് മോശമാകുമ്പോ. കൊടുക്കുന്നത് അള്ളാഹുവിന്റെ വജ്ഹിനല്ലാതെ പേരിന് വേണ്ടി കൊടുത്താൽ, സൽപ്പേരിന് വേണ്ടി കൊടുത്താൽ, പ്രശസ്തിക്ക് വേണ്ടി കൊടുത്താൽ, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി കൊടുത്താൽ അള്ളാഹു തആല ആ കൊടുത്തതിന്റെ പേരിൽ അയാളെ ശിക്ഷിക്കുകയാണ് ചെയ്യുന്നത്, പ്രതിഫലമല്ല നൽകാൻ പോകുന്നത്. അപ്പൊ സ്വാഭാവികമായി കയ്യിൽ നിന്നൊരു ലക്ഷം പോവുകയും നഷ്ടപ്പെടുകയും അതിന്റെ പേരിൽ ഒരാൾക്ക് ശിക്ഷ ലഭിക്കുകയും ചെയ്താൽ അത് നഷ്ടമല്ലയോ പ്രിയപ്പെട്ടവരെ? അത് ഏറ്റവും വലിയ നഷ്ടം തന്നെയാണ്, അതൊരു നഷ്ടം തന്നെയാണ്. നേരെ മറിച്ച് സ്വദഖ സ്വീകരിച്ചാലോ, ഒരാളുടെ സ്വദഖ അല്ലാഹു സ്വീകരിച്ചാലോ, അയാൾ കൊടുത്തതിന്റെ ഇരട്ടി ഇരട്ടി അല്ലാഹു അയാൾക്ക് പകരം നൽകുകയാണ്. 1 ലക്ഷം കൊടുത്താൽ അല്ലാഹു 10 ലക്ഷമാണ് അയാൾക്ക് പകരം നൽകുന്നത്. മൻ ദല്ലദീ യുഖ്രിദുല്ലാഹ ഖർളൻ ഹസനാ ഫയുളാഇഫഹു ലഹു അളആഫൻ കസീറ. അല്ലാഹുവിന് ആരാണ് കടം നൽകുന്നത് അയാൾക്ക് അല്ലാഹു തആല ഇരട്ടി ഇരട്ടിയായി തിരിച്ചു നൽകുമെന്ന് പരിശുദ്ധ ഖുർആൻ. ഇരട്ടി ഇരട്ടിയായി, അളആഫൻ കസീറ, ഒരുപാട് ഇരട്ടി എന്നാ പറഞ്ഞത്. വേറൊരു സ്ഥലത്ത് പറഞ്ഞു അളആഫൻ മുളാഅഫ, ഇരട്ടിയുടെ ഇരട്ടിയായി അല്ലാഹു പകരം നൽകുമെന്ന്. വേറൊരു സ്ഥലത്ത് പറഞ്ഞു 700 ഇരട്ടി വരെ അല്ലാഹു വർദ്ധിപ്പിച്ചേക്കാം. ഇതൊക്കെ ഖുർആനാണ്. എന്നാൽ അല്ലാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറയുന്നത് മാ നഖസ മാലും മിൻ സ്വദഖ, സ്വദഖ കൊടുത്തതിന്റെ പേരിൽ നിങ്ങളുടെ പണം കുറയൂല, ഇല്ലാ സാദ, അല്ലാഹു അത് നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരികയാണ് ചെയ്യുന്നത്. അപ്പൊ നിയ്യത്ത് നന്നായി, അള്ളാഹുവിന്റെ വജ്ഹ് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഒരാൾ സ്വദഖ ചെയ്താൽ അള്ളാഹു തആല അവർക്ക് നൽകാൻ പോകുന്നത് അവർ ഏറ്റെടുത്തതിന്റെ ഇരട്ടി ഇരട്ടി പകരം നൽകുകയാണ്. അത് മാത്രമല്ല, അയാളുടെ കയ്യിൽ നിന്ന് നയാ പൈസ കുറഞ്ഞു പോകൂല. ഇത് മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഈമാൻ സലാമത്തായി പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാനുള്ള തൗഫീഖ് അയാൾക്ക് അള്ളാഹു നൽകും. അതിന്റെ കൂടെ മാരകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു അയാൾക്ക് കാവൽ നൽകും. അതിന്റെ കൂടെ ശർറായ ഖലാഇൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന് അള്ളാഹു അയാളെ രക്ഷപ്പെടുത്തും. ഇതിന്റെയും പുറമെ ഖബറിലെത്തിയാൽ ഖബർ പ്രകാശിപ്പിക്കപ്പെടും, മഹ്ശറയിലെത്തിയാൽ അർശിന്റെ തണല് നൽകപ്പെടും. ഹിസാബില്ലാതെ ഒരു സെക്കൻഡ് പോലും നരകത്തിൽ കിടക്കാതെ സ്വർഗീയ സുഖങ്ങൾ ആസ്വദിക്കാനുള്ള തൗഫീഖ് ലഭിക്കപ്പെടും. ഇതെല്ലാം നിയ്യത്ത് നന്നായി കൊടുക്കുമ്പോൾ അള്ളാഹു ഒരാൾക്ക് നൽകുന്ന സൗഭാഗ്യങ്ങളാണ്. ഒരാൾ എന്തിനാണ് സ്വദഖ ചെയ്യുമ്പോൾ കരയുന്നത് എന്ന് ചോദിച്ചാൽ, എന്റെ നിയ്യത്ത്, എന്റെ സ്വദഖ അള്ളാഹു സ്വീകരിച്ചുവോ അല്ല അള്ളാഹു തആല തള്ളിക്കളഞ്ഞുവോ എന്ന പേടിയാണ് അവരെ കരയാൻ പ്രേരിപ്പിച്ചത്. ഇന്ന് വരെ നമ്മളാരെങ്കിലും കരഞ്ഞിട്ടുണ്ടോ? കൊണ്ട് കൂട്ടിക്കൊള്ളിട്ടോ കുറച്ചുകൂടി മോണിറ്റർ. നമ്മൾ ഇന്ന് വരെ ആരെങ്കിലും കരഞ്ഞിട്ടുണ്ടോ? ഒരു രൂപ സ്വദഖ കൊടുത്തിട്ട് എപ്പോഴെങ്കിലും? ഇല്ല. ഇവരെ കുറിച്ചാണ് അള്ളാഹു പറയുന്നത്, ഉലൈക യുസാരിഊന ഫിൽ ഖൈറാത്ത്, ഇവരാണ് നന്മയുടെ കാര്യത്തിൽ മത്സരിക്കുന്നവർ, സാറഅ ഉണരുന്നവർ, അർജന്റായി ചെയ്യുന്നവർ, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നവർ, സ്പീഡപ്പ് എന്നൊക്കെ പറയില്ലേ, ഹറിയപ്പ് സ്പീഡപ്പ് എന്ന് പറയും നമ്മൾ. പെട്ടെന്ന് ചെയ്യ്, പെട്ടെന്ന് ചെയ്യ്, വേഗം വേഗം ചെയ്യ് എന്ന് പറയും. യുസാരിഊന ഫിൽ ഖൈറാത്ത്, ഈ വിഭാഗം ആളുകളാണ് നന്മയുടെ കാര്യത്തിൽ മത്സരിക്കുന്നത്. വഹും ലഹാ സാബിഖൂൻ, അവരാണ് നന്മയുടെ കാര്യത്തിൽ മത്സരിക്കുന്നത്, അവരാണ് നന്മയുടെ കാര്യത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നത് എന്ന് അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുകയാണ്. ഇനി നോക്കൂ ചില ഹദീസുകൾ. നബി തങ്ങൾ പറഞ്ഞു, ബാദിറൂ ബിൽ അമാൽ. ബാദിറൂ, ബാദിറൂ എന്ന് പറഞ്ഞാൽ ഹറിയപ്പ്, സ്പീഡ് അപ്പ് എന്നാണ്. ബാദിറു, പെട്ടെന്ന് ചെയ്യണം, നാളെ എടുത്തു വെക്കരുത്, മറ്റന്നാളാവാൻ കാത്തിരിക്കരുത്, 40 വയസ്സാവാൻ, വൃദ്ധനാവാൻ. ബാദിറു, ഏയ് വേഗം വേഗം, അങ്ങനെ ബാദിറു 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 എന്ന് പറഞ്ഞാൽ വേഗം ചെയ്യൂ, വേഗം ചെയ്യൂ. എന്തോ ഒരു അപകടം വരുന്നത് പോലെ. സ്ലോ ആവരുതേ, അപകടം വരുന്നുണ്ട്, പിന്നാലെ പാമ്പ് വരുന്നുണ്ട്, അല്ലെങ്കിൽ മൃഗങ്ങൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ വേറെന്തെങ്കിലും വരുന്നുണ്ട്, വേഗം ഓടിക്കോന്ന് പറയില്ല. അതേപോലെ ബാദിറു, വേഗം ചെയ്യ്. നിങ്ങൾ എന്നിട്ട് പറയാണ്, എന്തോ ഒരു അപകടം വരുന്നുണ്ട്. രാത്രിയുടെ ഇരുട് വർദ്ധിക്കുന്നത് പോലെ, രാത്രിയുടെ ഇരുട് വർദ്ധിക്കുന്നത് പോലെ ഫിത്നകളൊന്നായി ഒന്നിന് പിറകെ ഒന്നായി നിങ്ങളിലേക്ക് കടന്നു വരുമെന്ന് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറയുന്നുണ്ട്. 7 മണിക്കുള്ള ഇരുട്ടല്ല 8 മണിക്കുള്ളത്, കുറച്ച് കട്ടി കൂടും, കുറച്ച് കാഠിന്യം കൂടും. അതേപോലെ ഇന്നലെയുള്ള ഫിത്ന ഇന്നത്തെ ഫിത്നയേക്കാൾ ചെറുതായിരുന്നു, എന്നാൽ ഇന്ന് ഫിത്ന ഇന്നലത്തേതിനേക്കാൾ വലുതാണ്. 8 മണിക്കുള്ള ഇരുട്ടല്ല 10 മണിക്കുള്ളത്, ഇന്നുള്ള ഫിത്നയായിരിക്കൂല നാളെയുള്ളത്, ഇതിനേക്കാൾ അപകടമാണ്. 10 മണിക്കുള്ള ഇരുട്ടല്ല 12 മണിക്കുള്ളത്, ഇരുട്ടിന്റെ ഗാംഭീര്യവും കാഠിന്യവും കൂടി പരസ്പരം കണ്ടാൽ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലേക്ക് ഇരുട്ടുമാറി. എന്നാൽ മറ്റേ നാളാകുമ്പോൾ, അടുത്ത മാസങ്ങളാകുമ്പോൾ ഇന്നത്തേതിനേക്കാളും അപകടകരമായ രീതിയിൽ ഒരാൾക്ക് രക്ഷപ്പെടാൻ കഴിയാത്ത രീതിയിലുള്ള ഫിത്നയായിരിക്കും നമ്മളിലേക്ക് കടന്നു വരിക എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. നാളെ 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 എന്ന് പറഞ്ഞാല് ഒന്നിനു പിറകെ ഒന്നായിട്ട് ഫിത്നകൾ വരും, നമ്മൾക്ക് ചെയ്യാൻ കഴിയില്ല. ഒന്നിനു പിറകെ ഒന്നായി ഫിത്നകൾ വരും, നമ്മൾക്ക് ആ ഫിത്നയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. അതുകൊണ്ട് ഇപ്പൊ തന്നെ ചെയ്തോളൂ, നാളെ എന്നുള്ളത് ഒഴിവാക്കി. എന്നിട്ട് നബി തങ്ങൾ പറയുകയാണ്, യുസ്ബിഹു റജുലു മുഅ്മിനൻ വയുംസി കാഫിറാ. രാവിലെ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വന്ന ഒരാൾ വൈകുന്നേരമാകുമ്പോൾ കാഫിറായി പോകുന്നൊരു കാലം വരാനുണ്ട്. സുബഹി നിസ്കരിക്കാൻ തൊപ്പിയും താടിയൊക്കെ വെച്ച് പള്ളിയിൽ വന്നിട്ട് ഇമാമിന്റെ പിന്നാലെ സുബഹി നിസ്കരിച്ചു പോയി, മഗ്‌രിബാകുമ്പോൾ അയാൾ കാഫിറാണ്, മഗ്‌രിബാകുമ്പോൾ അയാൾ ദീൻ വിട്ടിട്ടുണ്ട്. ഇങ്ങനൊരു കാലം വരും. ആണായാലും പെണ്ണായാലും ഇങ്ങനെ ഒരു കാലം വരാനുണ്ട്. വയുംസിർ റജുലു മുഅ്മിനൻ വയുസ്ബിഹു കാഫിറാ. മഗ്‌രിബ് നിസ്കാരത്തിന് കളിയൊക്കെ കഴിഞ്ഞു പള്ളിയിലേക്ക് വന്നൊരു ചെറുപ്പക്കാരൻ സുബഹിയാകുമ്പോൾ പള്ളിയിൽ വരുന്നില്ല. അയാൾ നിരീശ്വരവാദിയാണ്, അയാൾ അള്ളാഹുവിനെ നിഷേധിക്കുന്നവനാണ്, അയാൾ അള്ളാഹുവിനെ തള്ളിപ്പറയുന്നവനാണ്. ഈ ഒരു രീതിയിലേക്ക് ആളുകളുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാലം നിങ്ങളിലേക്ക് കടന്നു വരുമെന്ന് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറയുന്നുണ്ട്. ഈമാൻ എന്ന് പറഞ്ഞാൽ നമ്മളൊരു കുപ്പായം അണിയുന്നത് പോലെ അല്ലാഹു തആല ചില ആളുകൾക്ക് ധരിപ്പിക്കുന്ന ഒരു ഉടയാടയാണ്, ചില ആളുകൾക്ക് അള്ളാഹു ധരിപ്പിക്കുന്ന വസ്ത്രമാണ് ഈമാൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈമാൻ നഷ്ടപ്പെടാതെ, നമ്മുടെ അമലുകൾ നഷ്ടപ്പെടാതെ നന്നായി അള്ളാഹുവിലേക്ക് വേഗം വേഗം മത്സരിച്ച് മുന്നേറാൻ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. നോക്കൂ നിങ്ങൾ അടുത്തൊരു ഹദീസ്, ബാദിറൂ ബിൽ അഅമാലി സബ്അ, 7 കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതിനും മുമ്പേ നന്മകൾ ചെയ്ത് അല്ലാഹുവിലേക്ക് നിങ്ങൾ അടുക്കണം. 7 കാര്യങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരുന്നതിനും മുമ്പേ നന്മകൾ ചെയ്യണം നിങ്ങൾ. 7 കാര്യം വരുമെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. ഏതാണത്? ഇല്ലാ ഫഖ്റം മുൻസിയാ, എല്ലാം മറപ്പിച്ച് കളയുന്നൊരു ദാരിദ്ര്യം നിങ്ങളിലേക്ക് കടന്നു വരാനുണ്ട്. എല്ലാം മറപ്പിച്ച് കളയുന്നൊരു ദാരിദ്ര്യം വരാനുണ്ട്. ആ ദാരിദ്ര്യം വന്നാൽ പിന്നെ നിങ്ങൾക്ക് അമൽ ചെയ്യാൻ കഴിയില്ല. നമ്മൾ പറയും നമ്മളൊക്കെ ദരിദ്രരാണ്. പക്ഷേ ദാരിദ്ര്യം എന്താണ് എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. നബി തങ്ങൾ പറഞ്ഞു, കാദൽ ഫഖ്റു അൻ യകൂന കുഫ്റാ, ഫഖ്ർ കുഫ്റാവാൻ സാധ്യതയുണ്ട്. നിങ്ങളൊരു ദാരിദ്ര്യത്തിന്റെ പ്രയാസം അനുഭവിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ കാഫിറായി പോകാനുള്ള സാധ്യതയുണ്ട്. കാദൽ ഫഖ്റു അൻ യകൂന കുഫ്റാ. നോക്കൂ നിങ്ങൾ, നബി തങ്ങൾ പറയുന്നത് യഥാർത്ഥ ദാരിദ്ര്യം നിങ്ങൾ അനുഭവിക്കേണ്ടി വന്നാൽ അത് നിങ്ങളുടെ ഈമാൻ പോലും നഷ്ടപ്പെടാൻ കാരണമാകും. നിങ്ങൾ കാഫിറായി പോകാനുള്ള സാധ്യതയുണ്ട്. എന്താണ് ആ ദാരിദ്ര്യം? അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, ആ ദാരിദ്ര്യം എന്ന് പറയുന്നത് അൻതറൽ ഹുഫാത്തൽ ഉറാത്തൽ ആലത റിആ അശ്ശാഇ, കാലിൽ ചെരുപ്പ് ധരിക്കാൻ പണമില്ലാത്തവർ, ചെരുപ്പ് വാങ്ങാൻ പണമില്ലാത്തവർ, ഉടുതുണിക്ക് മറുതുണിയില്ലാത്തവർ, ഒരു വസ്ത്രമേയുള്ളൂ രണ്ടാമതൊരു വസ്ത്രം ധരിക്കാനില്ലാത്തവർ, ആടിനെ മേച്ച് നടക്കുന്നവർ, നഗ്നരാണവർ, അവരുടെ കയ്യിൽ വസ്ത്രമില്ല, വെള്ളമില്ല, ഭക്ഷണമില്ല, ചെരുപ്പില്ല. ഈ ഒരു രീതിയിൽ കഷ്ടപ്പെടുന്ന ദാരിദ്ര്യം നമ്മൾ ആരും അനുഭവിച്ചിട്ടില്ല. മിനിമം ഒരു 5 ജോഡി ഡ്രസ്സെങ്കിലും ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെ കയ്യിലുണ്ട്. ഒരു 5 ജോഡി ഡ്രസ്സെങ്കിലും ഇല്ലാത്ത ആരും ഇവിടെ ഇല്ല. അള്ളാഹുവിന്റെ ഹബീബിന്റെ സഹാബാക്കൾ പ്രിയപ്പെട്ടവരെ ഒരു യുദ്ധത്തിന് വേണ്ടി കടന്നു ചെല്ലുകയാണ്, ഒരു യുദ്ധം ചെയ്യാൻ വേണ്ടി പോവുകയാണ് അള്ളാഹുവിന്റെ ഹബീബിന്റെ സഹാബാക്കള്. പ്രിയപ്പെട്ടവരെ, ആ സഹാബാക്കൾ തബൂക്ക് യുദ്ധത്തിനാ പോകുന്നത്. ആ യുദ്ധത്തിന് പോകുമ്പോൾ സഹാബാക്കളുടെ അവസ്ഥ ഇങ്ങനെയാണ്. അവരിങ്ങനെ മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോ മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോ ശക്തമായ ചുട്ടുപൊള്ളുന്ന മണലുകൾ, പൂഴി, പൊയ്യ നമ്മുടെ ഭാഷയിൽ, ആ മണല് കാരണത്താൽ അവരുടെ കാലിൽ നിന്ന് ചൂടുകൊണ്ട് നഖം പൊട്ടി, നഖം ഇളകി രക്തം വാർന്നൊലിക്കാൻ തുടങ്ങി. തബൂക്ക് യുദ്ധത്തിലേക്കാണ് അവർ പോകുന്നത്. പ്രിയപ്പെട്ടവരെ, ചെരുപ്പില്ലാത്തത് കൊണ്ടാണ് മണലിന്റെ ചൂട്, അവരുടെ മരുഭൂമിയുടെ ചൂട് കാരണം കാലിന്റെ നഖം ഇളകാൻ തുടങ്ങിയത്. ആ സമയത്ത് ഇളകി വീഴുന്ന നഖം വീഴാതിരിക്കാൻ ഒരു തുണിക്കഷ്ണം വെച്ച് കെട്ടണ്ടയോ? അല്ലെ, നമ്മളൊക്കെ അങ്ങനെയല്ലേ ചെയ്യാ. എവിടെയെങ്കിലും മുറിയുണ്ടായാൽ നമ്മൾ നഖം വെച്ച് കെട്ടുന്നത്, മുറിയെ വെച്ച് കെട്ടുന്നത് ഒരു തുണിക്കഷ്ണം കൊണ്ടാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യാ? വീട്ടിൽ അടുക്കളയിൽ പോയാൽ അവിടെ ഉണ്ടാകും കീറക്കഷ്ണങ്ങള്, അല്ലെങ്കിൽ പഴയ കുപ്പായത്തിന്റെ കഷ്ണങ്ങളൊക്കെ പല ബാഗിലും അതേപോലെ പല കവറുകളിലുമായി വീട്ടിലൊക്കെ പല സ്ഥലങ്ങളിലും വെച്ചിട്ടുണ്ടാകും. അതിൽ നിന്നൊരു കഷ്ണമെടുത്ത് നമ്മുടെ മുറിഞ്ഞ ഭാഗത്ത് നമ്മൾ കെട്ടും. ഇങ്ങനെ കെട്ടാൻ ഒരു സ്പെയറായിട്ടുള്ള ഒരു തുണിക്കഷ്ണം പോലും മഹാന്മാരായ സ്വഹാബാക്കളുടെ കയ്യിലില്ല. അവർ യുദ്ധത്തിന് പോവാണ്. അവരുടെ കച്ചവട സാമഗ്രികളുടെ കൂട്ടത്തിൽ എക്സ്ട്രയായി നമ്മൾ സ്റ്റെപ്പിനായി ഒരു ടയർ വെക്കാറുണ്ട്. എവിടെയെങ്കിലും ടയർ പൊട്ടിപ്പോയാൽ നമ്മുടെ ഡിക്കിയിലുള്ള സ്റ്റെപ്പിനി ടയർ എടുത്തിട്ടാ നമ്മൾ ഓടാറുള്ളത്. എന്നാൽ ഇവർക്ക് അവരുടെ ഉടുതുണി ഒന്ന് കീറിപ്പോയാൽ പകരം വെക്കാൻ പോലും വസ്ത്രമില്ല. അവരുടെ ബാഗുകളിൽ ഒരു തുണി കഷ്ണമില്ല. അവസാനം എന്തു ചെയ്തുവെന്നറിയോ? അവർ ധരിച്ച അതേ തുണിയിൽ നിന്നൊരു കഷ്ണം അവർ മുറിച്ചെടുത്തിട്ട് നഖമിളകി വീഴാതിരിക്കാൻ അവരുടെ നഖത്തിൽ വെച്ച് കെട്ടി യുദ്ധത്തിന് പോയി മഹാന്മാരായ സഹാബാക്കള്. അതുകൊണ്ടാണ് ആ യുദ്ധത്തിന്റെ പേര് വന്നത് കഷ്ണം വെച്ച് കെട്ടിയ യുദ്ധമെന്ന് പേര് വരാനുള്ള കാരണം അതാണ്, കഷ്ണം വെച്ച് കെട്ടിയ യുദ്ധം. നമ്മൾ അങ്ങനെ ഒരു ദാരിദ്ര്യം അനുഭവിച്ചിട്ടുണ്ടോ? നമ്മൾ അങ്ങനെ ഒരു ദാരിദ്ര്യം അനുഭവിച്ചിട്ടുണ്ടോ? ആലോചിച്ചു നോക്കെല്ലാരും. നമ്മളിലാരാണ് അങ്ങനെ ഒരു ദാരിദ്ര്യം, ഒരു പ്രയാസം അനുഭവിക്കുന്നത്? ആരുടെ വീട്ടിലാണ് ഒരു ജോഡി മാത്രം വസ്ത്രമുള്ളവർ ആരാണ്? എല്ലാവരുടെ വീട്ടിലും ഒരു 10 ജോഡി, ഒരു 5 ജോഡി ഡ്രസ് ഇല്ലാത്ത ഒരാളെങ്കിലും ഈ സദസ്സിലുണ്ടാവൂല എന്ന് എനിക്ക് ഉറപ്പ് തന്നെയാണ്. നബി തങ്ങൾ പറഞ്ഞൊരു ഹദീസ് ശ്രദ്ധിക്കണം. മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബിഹി മുആഫൻ ഫീ ജസദിഹി ഇൻദഹു ഖൂതു യൗമിഹി ഫകഅന്നമാ ഹീസത് ലഹു ദുനിയാ. നിങ്ങൾ രാവിലെ എണീക്കുമ്പോൾ നിങ്ങൾക്ക് ഒരാളെയും പേടിക്കാതെ ആരെയും ഭയപ്പെടാതെ എണീക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുവെങ്കിൽ, ഇസ്രായേലി പട്ടാളത്തിന്റെ തോക്കും ചൂണ്ടിയ, ആയുധങ്ങൾ ചൂണ്ടിയ പട്ടാളക്കാരില്ലാതെ കേരളത്തിലെയോ കർണാടകയുടെയോ നിയമപാലകർ നമ്മുടെ വീട്ടിലേക്ക് വന്ന് തോക്കും ചൂണ്ടി ഭയപ്പെടുത്താതെ, അക്രമികളുടെ അക്രമങ്ങൾ ഭയക്കാതെ, ആകാശങ്ങളിൽ നിന്ന് ബോംബ് വർഷിക്കപ്പെടുമെന്ന് ഭയം ഇല്ലാതെ, ഒരു പേടിയില്ലാതെ നിങ്ങൾക്ക് രാവിലെ എണീക്കാൻ കഴിയുന്നുണ്ടോ? ഇല്ലേ? നമ്മളൊക്കെ എണീക്കുന്നില്ലേ? നമുക്ക് എന്തെങ്കിലും പേടിയുണ്ടോ രാവിലെ എണീക്കുമ്പോ? സുബഹിക്ക് എണീക്കുമ്പോ പോലീസുകാരെ പേടിക്കണോ? ബോംബിനെ പേടിക്കണോ? വെടിയുണ്ടകളെ പേടിക്കണോ? തോക്കിനെ പേടിക്കണോ? ഒന്നും പേടിക്കണ്ട. നല്ല സേഫായിട്ട് നമ്മൾ എണീക്കാൻ പറ്റുന്നു. അടുത്തത് മുആഫൻ ഫീ ജസദിഹി, ശരീരത്തിന് ആരോഗ്യമുണ്ട്, എല്ലാവരും ആരോഗ്യമുള്ളവരാണ്. ഇൻദഹു ഖൂതു യൗമിഹി, വൈകുന്നേരം വരെ കഴിക്കാനുള്ള ഭക്ഷണം നിങ്ങളുടെ കയ്യിലുണ്ടായാൽ, വൈകുന്നേരം വരെ കഴിക്കാനുള്ള ഭക്ഷണം ഉണ്ടായാൽ മതി. ഇവിടെ ശ്രദ്ധിക്കണേ, വൈകുന്നേരം വരെ കഴിക്കാനുള്ള ഭക്ഷണം ഉണ്ടായാൽ മതി. പക്ഷേ ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെ വീട്ടിൽ ഒരു മാസം വരെ കഴിക്കാനുള്ള ഭക്ഷണമില്ലയോ? ഒരു മാസം, ഒരു 10 ദിവസത്തേക്കെങ്കിലും ഷോപ്പിൽ പോവാതെ, ടൗണിൽ പോവാതെ, പീടിക തിണ്ണയിലേക്ക് പോവാതെ ഭക്ഷണം കഴിക്കാനുള്ള ഫുഡ് ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടാവും ഇല്ലേ? ചിലപ്പോ കറിക്ക് ചിലപ്പോ മീനുണ്ടാവില്ല, എന്നാ വേറെ എന്തുണ്ടാവും? കറി വെക്കാൻ തക്കാളി ഉണ്ടാകും, ഉള്ളി ഉണ്ടാകും, തേങ്ങ ഉണ്ടാകും, പരിപ്പുണ്ടാകും, ചെറുപയറുണ്ടാകും, ദാളുണ്ടാകും, ചിലപ്പോ ഇറച്ചി ഉണ്ടാകും. ചിലപ്പോ ഇറച്ചിയും ചിക്കനും ഫിഷൊന്നും വേണ്ട, കറിയായി കൂട്ടാൻ ഒരു തേങ്ങ ചാറുണ്ടെങ്കിലും മതി. ഒരു മനുഷ്യന് തേങ്ങാ ചാറ്, ഒരു സിർക്കുണ്ടെങ്കിലും മതി. പക്ഷെ അതൊന്നുമില്ല, നമ്മുടെയൊക്കെ ഫ്രിഡ്ജിൽ ഒരു 10 ദിവസത്തേക്കുള്ള സംവിധാനങ്ങളൊക്കെ സിമ്പിളായി ഉണ്ടാവും. കയ്യിലുള്ള ക്യാഷ് വേറെ, ക്യാഷ് ഒന്നല്ല, ഞാൻ ഫുഡിന്റെ ഉൽപ്പന്നങ്ങൾ മാത്രം പറയാണ്. നമ്മൾ അരി വാങ്ങിക്കുന്നത് 25 കിലോ, 10 കിലോ, 15 കിലോ ഒക്കെ അരി വാങ്ങിക്കുക. ആ അരി ഒന്നും വേണ്ട, കഞ്ഞി കുടിക്കാനുള്ള ഫുഡല്ലേ, കഞ്ഞി മാത്രം കുടിക്കാലോ, കറിയൊന്നും വേണ്ട. നമ്മുടെ വീട്ടിലുള്ള അരി കൊണ്ട് ഒരു മാസം കഞ്ഞി കുടിക്കാനുള്ള അരി നമ്മുടെ വീട്ടിലുണ്ട്. ഒരു ഉപ്പും കുറച്ച് വെള്ളവും ഒരു അരി ഉണ്ടെങ്കിൽ ഒരു വിശപ്പില്ലാതെ, ഒരു പ്രയാസമില്ലാതെ ഒരു മനുഷ്യൻ എത്ര കാലം വേണമെങ്കിലും ജീവിക്കാം. അപ്പൊ നമ്മളൊന്നും എന്തല്ല, നമ്മളൊന്നും ദരിദ്രരല്ല. നമ്മൾക്കൊക്കെ തോന്നാണ് നമ്മളൊക്കെ പട്ടിണിയാണെന്ന്. ഫലസ്തീനികളുടെ അവസ്ഥ നോക്കുക നിങ്ങള്. അവരുണ്ടാക്കിയ വീടെന്ന് നിലവിലില്ല. ആകാശം കാണാതെ കിടന്നുറങ്ങാൻ അവർക്കൊരു വീടില്ല. അവരുടെ റൂഫുകളില്ല, മേൽക്കൂരകളൊക്കെ തകർക്കപ്പെട്ടു. കിടന്നുറങ്ങാൻ മുകളിൽ ആകാശമാണ്, മഴ വന്നാൽ ചോരുന്ന തകർന്നടിഞ്ഞ വീടുകള്. ധരിക്കാൻ വസ്ത്രങ്ങളില്ല, രോഗിയായാൽ പോകാൻ ഹോസ്പിറ്റലില്ല, പഠിക്കാൻ വേണ്ടി പോകാൻ സ്കൂളുകളില്ല, കളിക്കാൻ ഗ്രൗണ്ടുകളില്ല, ജോലി ചെയ്യാൻ ഷോപ്പുകളില്ല, ഒന്നുമില്ല. ദരിദ്രരാണ്, സീറോ ആണവർ. അവർക്കാകെയുള്ളത് അചഞ്ചലമായ ഈമാനിന്റെ വിശ്വാസമാണുള്ളത്, വേറൊന്നും അവരുടെ കയ്യിലില്ല.
അള്ളാഹു നമ്മുടെ കൂടെയുണ്ടാകും, ബൈത്തുൽ മുഖദ്ദസ് ഞങ്ങളുടേതാണെന്നുള്ള അചഞ്ചലമായ വിശ്വാസമല്ലാതെ ആ പാവപ്പെട്ട ഫലസ്തീനികൾക്ക് വേറൊന്നുമില്ല. അമേരിക്കക്കാരന്റെ സഹായത്തോടെ 1.5 വർഷക്കാലം ഇസ്രയേലുകാർ നിരന്തരമായി ബോംബ് വർഷിപ്പിച്ച് എന്താണ് അവർക്കുണ്ടായത്? എന്താണ് അവർക്ക് കിട്ടിയത്? പാവപ്പെട്ട ഗസയിലെ ഹമാസിന്റെ പോരാളികൾ ഒളിപ്പിച്ചു വെച്ച ബന്ദികളെ മോചിപ്പിക്കാൻ പോലും ഇസ്രയേലിന് കഴിഞ്ഞില്ല. എന്താണ് ഹമാസിന്റെ കയ്യിൽ ആയുധങ്ങളുണ്ടോ? എവിടെ നിന്നാണ് അവർക്ക് ആയുധം വരിക? പണമുണ്ടോ? എവിടെ നിന്നാണ് അവർക്ക് പണം വരിക? അവരുടെ നാട്ടിലേക്ക് വരുന്ന ഭക്ഷണങ്ങളെ റഫ അതിർത്തിയിൽ വെച്ച് അവർ തടഞ്ഞു വെച്ചില്ലയോ? പ്രിയപ്പെട്ടവരെ, ഹമാസിന്റെ പോരാളികൾ പട്ടിണി കിടക്കുമ്പോഴും ഗസയിലുള്ള പാവങ്ങൾ പട്ടിണി കിടക്കുമ്പോഴും ഇസ്രയേലിൽ നിന്ന് ബന്ദിയായി കൊണ്ടുവന്ന 200 പേരിൽ ഒരാൾ പോലും പട്ടിണി കിടക്കരുത് എന്ന ഹമാസിന്റെ പോരാളികളുടെ ആ ഒരു ചിന്തയാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ ആശയം. ഫലസ്തീനികളുടെ സ്വഭാവം, അതേപോലെ തന്നെ ഇസ്രയേലുകാരുടെ സ്വഭാവം, ഇസ്ലാമിന്റെ സ്വഭാവം, ജൂതന്മാരുടെ സ്വഭാവം, ഈ രണ്ട് ബന്ദികളിൽ നിന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾക്ക് തിരിച്ചറിയാൻ കഴിയും. ഹമാസിന്റെ പോരാളികളിൽ ഗസയുടെ പാവപ്പെട്ട കുട്ടികൾ പോലും പട്ടിണി കിടന്ന് മരിച്ചു പോവേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഹമാസിന്റെ ബന്ദികളാക്കി കൊണ്ടുവന്ന ഹമാസിന്റെ പോരാളികൾ ബന്ദിയാക്കി കൊണ്ടുവന്ന ഒരു ഇസ്രയേലുകാരനും പട്ടിണി കിടക്കേണ്ടി വന്നിട്ടില്ല. സുവിശമായ ഭക്ഷണം കഴിച്ചു, നല്ല വസ്ത്രം ധരിച്ചു, നല്ല സൗകര്യത്തിൽ ജീവിച്ചു. എന്നാൽ സാമ്പത്തികമായി എല്ലാ അഭിവൃദ്ധിയുമുള്ള ഇസ്രയേലിന്റെ തടവറയിൽ പാവപ്പെട്ട ഫലസ്തീനികൾ പട്ടിണിയായിരുന്നു. അവരെ പീഡിപ്പിക്കുകയായിരുന്നു, വസ്ത്രമില്ലാതെ, വെള്ളമില്ലാതെ, ഭക്ഷണമില്ലാതെ. ഇതാണ് ഇസ്ലാമും ജൂതായിസവും തമ്മിലുള്ള വ്യത്യാസം. ഇതാണൊരു മുസ്ലിം രാജ്യവും ജൂതരാഷ്ട്രവും തമ്മിലുള്ള വ്യത്യാസം. ഇത് തന്നെയാണ് മഹാനായ സ്വലാഹുദ്ദീൻ അയ്യൂബി ബൈത്തുൽ മുഖദ്ദസ് കീഴടക്കുമ്പോൾ, ക്രൈസ്തവ സൈന്യം ബൈത്തുൽ മുഖദ്ദസ് കീഴടക്കുമ്പോഴുണ്ടായ വ്യത്യാസം ഇത് തന്നെയാണ്. ക്രൈസ്തവരായ ആളുകൾ ബൈത്തുൽ മുഖദ്ദസ് കീഴടക്കുന്നുണ്ട്. എങ്ങനെയാണ് കീഴടക്കിയതെന്നറിയോ? 70,000 മുസ്ലിമീങ്ങളെ കൂട്ടക്കശാപ്പ് ചെയ്തിട്ടാണ്. ബൈത്തുൽ മുഖദ്ദസിൽ 70,000 മുസ്ലിമീങ്ങളുടെ കൂട്ടക്കശാപ്പ് കാരണം, കൊന്ന് കൊലവിളിച്ചത് കാരണം അവിടെ അവരുടെ കണങ്കാല് വരെ രക്തമിങ്ങനെ തളം കെട്ടി നിന്നു എന്ന് കാണാൻ കഴിയും. ഇങ്ങനെയാണ് ക്രൈസ്തവര് ബൈത്തുൽ മുഖദ്ദസ് കീഴടക്കിയത്. എന്നാൽ ഒരു 90 വർഷം കഴിയുമ്പോ ഇസ്ലാമിക രാജ്യത്തിന്റെ ചുണക്കുട്ടിയായ മഹാനായ സലാഹുദ്ദീൻ അയ്യൂബി അതേ ബൈത്തുൽ മുഖദ്ദസ് ക്രൈസ്തവരിൽ നിന്ന് തിരിച്ചു പിടിക്കുന്നുണ്ട്. ഒരു തുള്ളി രക്തം പോലും അവിടെ ഇറ്റു വീണിട്ടില്ല. ഇതാണ് ക്രൈസ്തവരും ഇസ്ലാമും തമ്മിലുള്ള വ്യത്യാസം.
ഇതാണ് ക്രൈസ്തവരും ഇസ്ലാമും തമ്മിലുള്ള വ്യത്യാസം. ക്രൈസ്തവ മതവും ഇസ്ലാം മതവും തമ്മിലുള്ള വ്യത്യാസം, ജുദായിസവും ഇസ്ലാമും തമ്മിലുള്ള വ്യത്യാസം. നിങ്ങൾക്ക് കണ്ണടച്ചിരുട്ടാക്കാം, നിങ്ങൾക്ക് മഞ്ഞക്കണ്ണട വെച്ച് എന്ത് വേണമെങ്കിലും ആക്ഷേപിക്കാം. പക്ഷേ നിഷ്പക്ഷരായ ആളുകൾ ഇതൊക്കെ കണ്ണു തുറന്ന് കാണണമെന്ന് പ്രിയപ്പെട്ടവരെ ഞാൻ വളരെ സ്നേഹത്തോടെ പറയുകയാണ്. ഇസ്ലാമിന്റെ സൗഹാർദ്ദങ്ങൾ അങ്ങനെയാണ്. 1.5 വർഷം കൊണ്ട് നിരപരാധികളായ ആയുധങ്ങളില്ലാത്ത പാവപ്പെട്ട 50,000 സ്ത്രീകളെ, ചെറിയ കുട്ടികളെ, നിരപരാധികളാണവർ, ആയുധം പോലും കയ്യിലില്ലാത്ത ആ പാവപ്പെട്ടവരെ കൊന്നൊടുക്കിയിട്ട് എന്താണ് നെതന്യാഹുവിന് കിട്ടിയത്? എന്താണ് ഇസ്രയേലിലെ മിലിറ്ററിക്ക് കിട്ടിയത്? പട്ടാളക്കാരന് കിട്ടിയത്? മൊസാദിന് കിട്ടിയത്? ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ പാവപ്പെട്ട ഫലസ്തീനികൾ അനുഭവിക്കുന്നതാണ്. ഇന്ന് ധരിച്ച വസ്ത്രം നാളെയും ഇടണം. അവർക്ക് വേറൊരു ഫയറായി, വേറൊരു സ്പെയറായി വേറൊരു വസ്ത്രം അവരുടെ കയ്യിലില്ല. അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണമില്ല. പട്ടിണി കിടക്കുന്നതും ദാഹം കൊണ്ട് കഷ്ടപ്പെടുന്നതും നമ്മൾ എത്രയോ കാണുകയാണ്. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വലിയ സൗഭാഗ്യവാന്മാരാണ്. രാവിലെ എണീക്കുമ്പോൾ ബോംബ് സ്ഫോടനങ്ങളെ പേടിക്കാനില്ല. രാവിലെ എണീക്കുമ്പോൾ വേറൊരാളുടെ അക്രമത്തെ ഭയക്കാനില്ല. അതേപോലെ തന്നെ ആരോഗ്യത്തോടെ ഉണരാൻ കഴിയുന്നു. ഇനിയൊരു പനി വന്നാൽ തൊട്ടടുത്ത ഹോസ്പിറ്റലുകളുണ്ട്. വൈകുന്നേരം വരെ കിടന്നുറങ്ങുന്നത് വരെ കഴിക്കാനുള്ള ഭക്ഷണം നമ്മുടെ വീട്ടിലുണ്ട്. എങ്കിൽ നമ്മളാണ് ഏറ്റവും വലിയ മുതലാളിമാരെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇതൊന്നും അള്ളാഹുവിന്റെ ഹബീബിന് കിട്ടിയിട്ടില്ല. ഇതൊന്നും മഹാന്മാരായ സ്വഹാബാക്കൾക്ക് കിട്ടിയിട്ടില്ല. നബി തങ്ങളുടെ വീട്ടിൽ 2 മാസക്കാലം അടുപ്പത്ത് തീ പുകയാൻ അരിയുണ്ടായിട്ടില്ല, ഗോതമ്പുണ്ടായിട്ടില്ല, അടുപ്പത്ത് തീ പോലും കത്തിച്ചിട്ടില്ല. കത്തിക്കാനുള്ള അരിയില്ല, ഗോതമ്പില്ല, പച്ചക്കറിയില്ല, മാംസമില്ല, മീനില്ല, മത്സ്യമില്ല, പരിപ്പില്ല, ഒന്നുമില്ല. ആകെ ഹബീബിന്റെ വീട്ടിലുണ്ടായിരുന്നത് ഈത്തപ്പഴം മാത്രമാണ്. പ്രിയപ്പെട്ടവരെ, ആ ഈത്തപ്പഴം കഴിച്ചിട്ടാണ് 2 മാസക്കാലം അള്ളാഹുവിന്റെ ഹബീബിന്റെ കുടുംബം ജീവിച്ചത് എന്ന് പറയുമ്പോ നമ്മളൊക്കെ എത്ര സമ്പന്നരാണ്, നമ്മളൊക്കെ എത്ര സമ്പന്നതയുടെ ഉന്നതിയിലാണുള്ളത് എന്ന് പ്രിയപ്പെട്ടവരെ നമ്മളൊന്ന് ആലോചിച്ചു നോക്കണം.